Hi guys, power കാസ്റ്റിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മ തെരണ്ടി അടിക്കുന്നുണ്ട് അവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടലിൽ നല്ല അടിയാണ്, നല്ല അടി. അപ്പോൾ അത്യാവശ്യം കുറേ പേർക്ക് കയറി. നമ്മളൊരു ഇത്തിരി തിരക്കായിരുന്നു. അപ്പോൾ തിരക്ക് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പോകാനുള്ള പറ്റപ്പോൾ സമയം ഏകദേശം അഞ്ച് നാൽപ്പതായി. അപ്പോൾ ഇത്രയും മോർണിംഗിൽ വീട്ടുകാരൊന്നും എണീറ്റിട്ടേ ഇല്ല, ഞാനും ചേട്ടൻ മാത്രം പോകണുള്ളൂ. പിന്നെ കൊണ്ടുപോണത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടന് റീല് റോഡ് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ റോഡ് എന്ന് പറഞ്ഞാൽ മിച്ചൽ ഫ്രൂഡ്. അപ്പോൾ ചേട്ടൻ യൂസ് ചെയ്യുന്ന റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻറ്റസ് കാറ്റ് ഫിഷാണ് ചേട്ടൻ യൂസ് ചെയ്യുന്ന റോഡ് വരുന്നത്. അത് ടെൻ ഫീറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യണത് മിച്ചൽ ഫ്രൂഡിൻ്റെ ടെൻ ഫീറ്റ് തന്നെ വരുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന റോഡ്. പിന്നെ നമ്മൾ കൊണ്ടുപോകണത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് റീലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. രണ്ട് റോഡിന് മൂന്ന് റീലാണ് കൊണ്ടുപോകുന്നത്. വെച്ചാൽ ഒരെണ്ണം എക്സ്ട്രാ വെക്കാനാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകണതെന്ന് വെച്ചാൽ മൂന്ന് റീലുകളാണ് കേട്ടോ. മൂന്ന് റീലുകൾ ഇത് പറഞ്ഞാൽ എൻ്റെയാണ്, പിന്നെ ഇത് ചേട്ടൻ യൂസ് ചെയ്യണത്, പിന്നെ നമ്മളിത് എക്സ്ട്രാ വെക്കുന്നത്. പിന്നെ സ്പക്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, മാസ്ക് വെക്കുന്നുണ്ട്. പിന്നെ പിന്നെ ജിഗ്ഗുകൾ, ഞാൻ ജിഗ്ഗുകൾ മുന്നേ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ സെയിം ജിഗ്ഗുകളാണ് നമ്മൾ യൂസ് ചെയ്യണത്. പിന്നെ നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ കുറേ തെരണ്ടി കയറ്റിയ ജിഗ്ഗാണ് ഇത്. പിന്നെ ഈ ജിഗ്, പിന്നെ ഈ ഇരിക്കുന്നത് ഷട്ടിൽ ബാറ്റ് അല്ല കേട്ടാ, ഞങ്ങൾ ഷട്ടിൽ ബാറ്റിൻ്റെ ബാഗ് എടുത്തു എന്നുള്ളൂ. ഇവരെ ഏതാ സാധനം മാറ്റിയൊരു ഐറ്റം സേഫായിട്ട് കൊണ്ടു നടക്കുന്നത് മേത്ത് കയറാതിരിക്കാനാണ്. അല്ലേ? ഇതാണ് നമ്മൾ ഇപ്രാവശ്യം തെരണ്ടിനെ കയറ്റാൻ വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി ഇറക്കിയിട്ടുള്ള ഗഫ് കേട്ടാ. അപ്പൊ നമ്മൾ ഗഫൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിനി തെരണ്ടിനെ മാത്രം പിടിക്കണ്ടു. നമ്മൾ തെരണ്ടിനെ പിടിക്കാൻ പോകണം. അപ്പൊ പിടിക്കാൻ പോകുമ്പോൾ കൂടെ ഒരാളും കൂടി ഉണ്ട്, അത് ഞാൻ കൂടെ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടാ. അപ്പൊ നമുക്കിനി സ്പോട്ടിൽ പറ്റി കാണാം. നിങ്ങളോട് നേരത്തെ ഞാൻ പറഞ്ഞതില്ലേ പരിചയപ്പെടുത്താൻ ഒരാളെ, അവനാണ് ഇവൻ.
അതാണ് ഞാൻ.
ഇന്നലെ പോയിട്ട് രണ്ടെണ്ണം കിലുക്കിട്ടാ നമ്മളോട് പറയാണ്ട് പോയി പടച്ചു.
ഏയ് ഞാൻ വിളിച്ചിട്ടാ, അവൻ വരാണ്ടാണ്.
വാ കേറ്, പോവാം നമുക്ക് ഇനി എല്ലാവർക്കും കൂടിയിട്ട്.
കമോൺ.
ഓണെന്റെ മുന്നിലുള്ള ചായ കുടിയാട്ടാ. ഇനി ഫുഡൊന്നും കഴിക്കലില്ല, മീൻ പിടുത്തം മാത്രമേ ഉള്ളു. നമ്മള് അടുത്ത ആള് വന്നോണ്ടിരിക്കുന്നുട്ടാ, ഇപ്പൊ എത്തും.
ആ സ്ലോ മോഷനിൽ ഇറങ്ങും കേട്ടോ, സ്ലോ മോഷനിൽ ഇറങ്ങും.
അമ്മച്ചേ
അപ്പൊ നമ്മ പറഞ്ഞ ചെക്കൻ്റെ ഇവിടെ എത്തിട്ടാ. ഇവൻ എന്നത്തെ നമ്മുടെ കിങ് കിങ്.
ഇനി അമ്മ കൊന്നാണിച്ചറാ.
പറയണ്ട
ചായ പറഞ്ഞില്ലേ?
ഞാൻ ചെക്കനെ അടിച്ചിട്ടില്ല പറഞ്ഞ പോലെ ചെക്കക്കിട്ടു സാധനം അടിച്ച് നിർത്തിട്ടാ. നല്ലൊക്കെ സാധനം കേട്ടാ.
കേറി കേറി
ആ കേട്ടാ,
യാ ഗൈസ്, കിച്ചൺ അടിച്ചിട്ടുണ്ടാ, അടിപൊളി സാധനം. ഏ
ഇവിടെ ചെക്കൻ കിച്ചണ് സാധനം അടിച്ചിട്ടില്ല, ഒന്നും പറയാനില്ല. കിച്ചന് ആദ്യമായിട്ട് ഇട്ടിട്ടുള്ള നല്ലൊരു സ്ട്രൈക്കാണ്. അതിന്റെ സന്തോഷത്തിലും നല്ല വലിയ കളിക്കുന്നില്ലേ?
ഉണ്ട്.
പത്തിരുന്നൂറ് മീറ്റർ ഉണ്ടാവും.
ആ
സത്തം.
നൂറ് മീറ്റർ കഴിഞ്ഞിട്ടില്ല, അറുപത്.
ഞാൻ പറഞ്ഞ
ഇവന് കൊടുക്കത്തെ ഭാഗ്യാട്ടോ.
ഞാൻ പറഞ്ഞില്ലേ അത് നിങ്ങളവിടുന്ന്
വേറെ
എന്താ
ഇന്നലെ കിട്ടാറ് കിട്ടി. ആ മാത്രം
നോക്കട്ടെ, കുഴപ്പമില്ലല്ലോ.
ആ നിന്റെ ചൂടല്ലട്ടാ, അത് ഓർത്തോളോ.
പിടിച്ച പിടിച്ച not load ചെയ്തോ. കണക്കില്ല. സെറ്റ് കീടു സാധനം ഉണ്ടോ, ഒന്നും പറയാനില്ല. ഇതാ ബാഗിലിടാ ഗപ്പ് ഗപ്പ്. ഇത് ഷട്ടിൽ ബാറ്റ് അല്ലേ? അതിനാണ് നല്ലത്. നീ തന്നെ നിനക്ക് തന്നെ അതിന് മീന്. അത് നമ്മള് കിച്ചുനെ ആദ്യമായിട്ട് അടിച്ച പിന്നെ നമ്മള് പിടിയില്ല, അവനെ കൊണ്ട് തന്നെ പിടിപ്പിക്കാനുള്ള പരിപാടിയാ.
അതെനിക്ക് വിശ്വാസം കൊടുത്തേ, ഇരട്ടി കൊടുത്തേ.
ഇത് കൂപ്പയുടെ സാധനമൊക്കെ നമ്മള്
ലക്ഷ്യം എനിക്കറിയാൻ പറ്റില്ല.
ആണ് പൂശണ്ട്.
അത്
ആ ബാക്കിൽ ഞാനുണ്ട്, ഇങ്ങോട്ട് വരില്ല കേട്ടോ.
അങ്ങോട്ട് പോയിടാ. ആ പാവടാ, അതിനെ പറ്റുന്നില്ലടാ. റൈറ്റ് പോന്നടാ,
വാ വാ, മീൻ കയറി തുടങ്ങി.
നീ പോന്നാ. അവൻ പറ്റുന്നില്ല, അവനെ കാശ് തന്നെ അറിയാ. ആ
അവരെ ചെറിയ ഗിറ്റാർ വായിക്കലടാ നോക്കിയറാ.
എന്ത് പാമ്പിയാടാ നീ. അച്ചാച്ചനെ വിളിച്ചു.
ഇയാളുടെ പോയി മീൻ
ഇല്ല, ഇയാളെ വേറെ ആളാ. ഒരാൾക്ക് എങ്ങനെയാണ് എത്ര നേരം
കിച്ചോ.
മാടിലെടുക്ക,
ഏ
കുറച്ചൊന്ന് ഓടിച്ചിട്ടെടുക്ക.
കിച്ചോ എങ്ങനെയുണ്ടാ ഫീൽ? എങ്ങനെയുണ്ടാ മീൻ അടിച്ചുള്ള ഫീല്?
ഓ ഞാൻ സാധനം കിട്ടാ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ജസ്റ്റ് എറിഞ്ഞ് വലിക്കാൻ പോയ സാധനം കിട്ടി. ഫസ്റ്റ് രീതിയിൽ സാധനം കയറി.
റേറ്റ്
ഗായ്സ്, അവനെ റൈറ്റ് പറ്റില്ല, അതാണ് നമ്മൾ ലെഫ്റ്റിലേക്ക് ആക്കി കൊടുക്കാട്ടാ. മീൻ നിക്കണുണ്ട് ചൂണ്ടാമ. കൈ വരക്കണ്ട, പേടിക്കണ്ട, പതുക്കേക്ക്.
സാധനം പോയുള്ള അവസ്ഥ നോക്കിയേ.
ഒയ്യോ
കയ്യുമ പിടിച്ച് കേട്ടാ.
അല്ല
നിങ്ങളില്ലെങ്കിൽ ഞാൻ മൂഞ്ചേ.
നിങ്ങള് വരില്ലടാ, ഒരു കോള് വിളിച്ചാ മതി, നമ്മൾ പറന്നെത്തും.
ഏ ക്യാ ബാത് ഹൈ.
പവർ കാസ്റ്റ് പറഞ്ഞ പവറാടാ.
ഇനി കുഴപ്പമില്ല.
എം സി വരൂ.
അങ്ങോട്ട്.
ഹാൻഡ് മാറ്റി ഇതെങ്ങനെ അറിയാ ഞാൻ അവന്റെ ചൂണ്ട അറിയാൻ മേടിച്ചതാ, അത് മേടിച്ചത്.
ഗൈസ് ഞാൻ നല്ല മീനാടാ ഗൈസ്. അവന്റെ അവൻ ചീത്ത പറയാ പെട്ടെന്ന്. ഞാൻ സോറിടാ, ഇവ മാമീനറിയാൻ വേണ്ടി മാത്രം മേടിച്ച ബ്രൈഡാ. ഞാൻ വെറുതെ ട്രെയിലടിക്കാൻ വേണ്ടി മേടിച്ചെറിഞ്ഞ നോക്കിയതാ. റോഡ് പുതിയ റോഡ്, സൂപ്പർ റോഡാണ്. എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ട കാരണം ഞാൻ ആക്കിയതാ.
ഡേഞ്ചറാ.
ഞാൻ നൈസായിട്ട് കൈ കഴിഞ്ഞ അടുത്ത് എറിയട്ടെ.
അങ്ങടെ തന്നെ ഓടണത്.
അവനെ വാടാ.
എന്താ ചോദിക്കാം.
വിഷ്ണു കുറച്ച് ഡ്രാഗിട്ടെ ടൈറ്റ് ചെയ്തോ.
ഇവിടെ മീൻ ഇവിടെ ആ തേര ഫ്രണ്ടിലാണ്. നല്ല ഹുക്കാണെങ്കിൽ എറിയിട്ടാ തിരിച്ചിട്ടാ ഹുക്ക്.
ഞാനെങ്ങനെ
നീ എന്തിട്ടാ കാണിച്ച പോയിട്ട്?
അയ്യോ
അത് ഇങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ട് മാത്രമാണ് പോണത്. അയ്യോ അല്ല എന്നെ ബ്രൈഡ് നോക്കായി.
അങ്ങോട്ട് പോയോ?
ഗോ
ഫൗളൂക്ക് എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മളാ മീൻ എടുത്തു വരുമ്പോ വേറെ ഹുക്ക് ഇട്ടിട്ട് അതിന് മേത്ത് അതിന് പറ്റിച്ചൊരു മേത്ത് തന്നെ വീണ്ടും കൊളത്തണം നമ്മൾ വേറെ കുളത്ത് വെച്ചിട്ട്. അതിന് ഫൗൾ ഹുക്ക് എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ പോവാൻ പോണിട്ടാ. അപ്പൊ ഗഫ് സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ.
അതുണ്ട്.
നമ്മുടെ സൗരു ഗഫ് ഉണ്ടാക്കി ചേട്ടാ കൊണ്ടുവന്നാണ്.
എന്താണ് ഇങ്ങനെ നോക്കാൻ മേടിച്ചത് പ്രശ്നം. കണ്ണടച്ചാലും ആ എന്തൊക്കെ പോയി നിന്നില്ല മീന്, ഇതെടുത്തു നിന്നിട്ടില്ലേ?
ഏ
ഗൈസ്, ഇനിയാണ് നമ്മുടെ ഐറ്റം. നമ്മള് മീനെടുത്തതിനെ ഫൗളടിച്ച് തന്നെ കേറ്റിട്ട് നമ്മള് തിരിക്കോളോ.
എനിക്ക് പിടിച്ചില്ല.
അല്ല ഇത് പിടിക്കാൻ എന്നാ
കൊടുത്തു കൊടുത്തോ. ഞാൻ കപ്പ് വരുന്നുണ്ട്, കപ്പ് വരുന്നുണ്ട്.
ഇനി കൊടുക്കണ്ട, നീ പോന്നോളൂ പോന്നോളൂ പോന്നോളൂ. ആ ഇനി കയറ്റിക്കൊണ്ട്
നമുക്ക് മീൻ തന്നെ കേറ്റി ഓടിയാ
ആ
മീന്റെ
രാ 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 എടാ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി.
കല്ലിടാ കല്ലിടാ, ബാക്കിൽ കല്ലും കിട്ടി.
അള്ളിയോ.
അങ്ങോട്ട് പോണം.